ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ഇരുന്നിട്ട് നമ്മുടെ ഇൻട്രോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാരണം വേറെ ഒന്നുമല്ല, വീഡിയോ തുടങ്ങുമ്പോൾ ഓരോ ഓരോ സമയത്ത് വാപ്പ ഒന്നെങ്കിൽ ഒരു സൈഡിലാവും, അല്ലെങ്കിൽ റമീസ് ഒരു സൈഡിലാവും, അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് നമ്മൾ ആ ഒരു ഫുള്ള് വന്നിട്ടില്ല കുറച്ച് നാളായിട്ടും. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ട്. റമീസ് ഇവിടെ ഉണ്ട്. റമീസ് എവിടെയായിരുന്നു കുറച്ച് ദിവസം?
ഞാൻ ചുമ്മാ കറക്കങ്ങളായിട്ടായിരുന്നു. പിന്നെ ജോബിന്റെ ഇന്റർവ്യൂവിന്റെ ആവശ്യത്തിനായിട്ട് പോയിരുന്നു.
ആ ആ അപ്പോൾ റമീസ് ജോലിയുടെ ആവശ്യത്തിന് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ദിവസം എറണാകുളം ആയിരുന്നു. പിന്നെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ആശാൻ പിന്നെ കൊടൈക്കനാൽ അങ്ങനെ സ്ഥലത്തൊക്കെ പോയിട്ടാണ് വന്നത്. അപ്പം വാപ്പ ഉണ്ട്, ചക്കര, അമ്മ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. അതായത് നമുക്കിപ്പോൾ ഇന്നലെയും മെനിങ്ങാന്നൊക്കെ ആയിട്ട്, അതായത് നമ്മൾ ചക്കരയുടെ വാപ്പ ഹോസ്പിറ്റലാണ്, എല്ലാവർക്കും അറിയാലോ. ആ ഹോസ്പിറ്റലിൽ നമ്മൾ പോയി ഒരാഴ്ചത്തോളം നമ്മൾ നിന്നു. പിന്നെ നമ്മൾ നമ്മുടെ സുഖമില്ലാത്ത കാരണങ്ങളെ കൊണ്ട് നമ്മൾ തിരിച്ച് നമ്മളെ വീടെത്തി. വന്നതിൻ്റെ പിറ്റേന്ന് മുതൽ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് കമൻറ്റ്സ്, ഒരുപാടെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരുപാട് കണ്ടമാനം കമൻ്റ് അല്ല, ഒരു നൂറ് കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ അതിലൊരു പത്തും ഒരു ഇരുപതും കമൻറ്റൊക്കെ എങ്ങനത്തെ കമൻറ്റാണ്. അപ്പോൾ കമൻറ്റ് എന്താണ്, അല്ലെങ്കിൽ അതിനെ വെച്ച് അത് അതിനെ പിന്തുടർന്ന് എനിക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് പറയാൻ വേണ്ടി വന്നതാണ്. അത് നിങ്ങൾക്ക് അറിയിക്കണമല്ലോ. ആ കമൻറ്റ് കാണുന്നതും അല്ലെങ്കിൽ ആ കമൻറ്റ് ലൈക്ക് ചെയ്യുന്നതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അടുത്ത് എത്തിക്കണം. ചിലപ്പോൾ നമ്മുടെ പഴയ വീഡിയോസ് കാണാത്ത ആൾക്കാരായിരിക്കും അവരൊക്കെ, ഈ കമൻറ്റ് ലൈക്ക് ചെയ്യുന്നവരൊക്കെ. പക്ഷേ ലൈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ എങ്ങനത്തെ ആളാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വരുന്നത്. അപ്പോൾ ഏതായാലും ആ കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഇവിടെ എല്ലാവരും നമ്മളെ റേഞ്ചിൻ്റെ സിഗ്നലിൻ്റെ ഒരു കുറ്റി പോലെ ഇരിക്കുകയാണ്. അവിടെ നിന്ന് വാപ്പ, പിന്നെ റമീസ്, പിന്നെ അമ്മ, പിന്നെ ചക്കര. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിനകത്ത് എവിടെ വരും? ഇവിടെ വരുമോ?
ഉം.
അല്ല, അപ്പൊ അവിടെ അത്
ഇതിനകത്ത് എന്റെ
ഏറ്റവും ആദ്യം വരുമോ?
വാപ്പാൻ ഏറ്റാ വാപ്പാനെ കാട്ടിലും നീളണ്ടില്ലേ?
ആ ഓക്കെ ഓക്കെ. ഏകദേശം ഞാനും വാപ്പയൊക്കെ ഒരേപോലെ വരും.
വെക്കണം.
ചെറിയ കുട്ടീനെ കല്യാണം കഴിച്ചിട്ട്.
ഓക്കെ, ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് വരാം. അപ്പോൾ ഗൈസ്, നമുക്ക് വന്ന കമൻ്റ് എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, അതായത് പിന്നെ ചക്കരയുടെ വാപ്പ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയില്ലേ, അല്ലെങ്കിൽ പിന്നെ ബാക്കി എല്ലാവരും പോയല്ലോ, നിങ്ങൾ എന്താണ് അവിടെ പോവാത്തത്, അല്ലെങ്കിൽ അതേപോലെ തന്നെ എന്താണ് വാപ്പ അവിടെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നിങ്ങൾ ഇവിടെ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് നടക്കുകയാണോ, കളിച്ചിരിച്ച് നടക്കുകയാണോ, ഏ പിന്നെ ചിരിച്ചു ആടിപ്പാടി നടക്കുകയാണോ, നിങ്ങൾ ഒന്ന് കാണാൻ പൊയ്ക്കൂടെ, അല്ലെങ്കിൽ അവർക്കൊരു കൂട്ടിനായിട്ട് പൊയ്ക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ആൾക്കാർ, ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ അവർ സ്ഥിരമായിട്ട് ആ ഒരു കമൻ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോയിൽ വരുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അവരെ കമൻറ്റുകൾ സംഭവം ഞാൻ കമൻറ്റ് ചെയ്ത പറ്റുന്ന സമയത്തൊക്കെ ഞാൻ കമൻറ്റ് വായിക്കുന്നുണ്ട്. മാക്സിമം കമൻറ്റുകൾ ഞാൻ വായിക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ കാണുന്ന കമൻറ്റുകൾ പിന്നെ വായിക്കുന്നുണ്ട്, പറ്റുന്ന റിപ്ലൈ കൊടുക്കുന്നുണ്ട്, അതിനനുസരിച്ചുള്ള നമ്മൾ ലൈക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ഇന്നിടുന്ന അതേ ആൾ തന്നെയാണ് നാളത്തെ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടുന്നത്. പക്ഷെ അവർ വീഡിയോ മുഴുവൻ കാണാതെ കമൻറ്റ് ഇടുന്ന ആൾക്കാരാണ്.
വീഡിയോയുടെ ഇടയിൽ ചോദിക്കുന്നുണ്ട്, ഇന്നലത്തെ മെനിയാത്ത വീഡിയോയിൽ റമീസ് എവിടെ, വാപ്പ എവിടെയെന്നൊക്കെ.
ആ
ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിന്റെ അവസാനത്തെ ഭാഗത്ത് നമ്മളുണ്ട്.
ഫുൾ കണ്ടാ അറിയാം.
ഉണ്ട്.
ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗം കണ്ടിട്ട് ആദ്യമേ കമന്റ് ഇട്ടിട്ട് അങ്ങ് പോകും.
ആ ഓക്കെ.
അതിങ്ങനെയുള്ള. പക്ഷെ പിന്നെ
എഴുതാപ്പുറം വായിക്കോ.
ആ അപ്പോ
നല്ല കമന്റ് ഇടുന്ന ആൾക്കാരും ഉണ്ട്. അതേപോലെ തന്നെ
ഉണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് എൻ്റെ ഒരു വീഡിയോയ്ക്ക് സാധാരണ ഒരു വീഡിയോയ്ക്ക് ആവറേജ് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കമൻറ്റ് വരും.
കമന്റ് വരും,
അതിനകത്തൊരു ഇരുന്നൂറ്റമ്പത് ഒരു ഇരുന്നൂറ്റി എൺപത് അങ്ങനെ കമൻറ്റുകൾ മുഴുവനും നല്ല എന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
നല്ല നല്ല പോസിറ്റീവായിരിക്കും.
പക്ഷേ ഈ ഒരു ഇരുപത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു മുപ്പത് അമ്പത് ആൾക്കാർ കുറച്ച് പേര്, അത് എവിടെ എടുത്താലും എല്ലാ കാറ്റഗറിയിലും കാണും.
എല്ലാ കാറ്റഗറിയിലും ഉണ്ട്.
എല്ലാ
ആ ഓക്കെ. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർ മെയിനായിട്ട് കമൻറ്റ് ഇടാൻ വേണ്ടി വരുന്നവരാണ്. അപ്പോൾ ഇവർക്ക് ഇത് രണ്ട് തരം ആൾക്കാരുണ്ട് ഈ കമൻറ്റ് ഇടുന്നത്. അതിനകത്ത് പിന്നെ ഒരു കൂട്ടർ എന്ന് പറയുമ്പോൾ വീഡിയോ കാണാതെ ഒന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാർ, അതായത് നമ്മളിപ്പോൾ അവിടെ മുമ്പേ പോയതോ നിന്നതോ ഒന്നും അറിയാത്ത ആൾക്കാർ. പിന്നൊരു കൂട്ടരാണ് ഇതൊക്കെ കണ്ടിട്ട് പറഞ്ഞിട്ട് നമ്മളെ മാനസികമായിട്ട് തളർത്താൻ നോക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ.
നോക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
അപ്പോൾ ചക്കരെ, നിനക്ക് എന്താ അവരോട് പറയാനുള്ളത്?
ഉം. എനിക്ക് എന്താ പറയാനുള്ളത് വെച്ചാ, ഞാൻ കമന്റ് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കമന്റ് നോക്കാറില്ല, ഫസ്റ്റത്തെ കാര്യം.
ആ ആ
പിന്നെ കാക്കു ആരെങ്കിലൊക്കെ പറയുമ്പോഴാണ് കമന്റ് ഇങ്ങനെ വരുന്നുണ്ട് അങ്ങനെയൊക്കെ അറിയുള്ളൂ.
ആ
ഞാൻ ഒരുവിധം ആരുടെയും കമന്റുകൾ വായിക്കില്ല.
ഉം
പിന്നെ എന്താ നോക്കാൻ കാരണം ഉണ്ടായി. അപ്പൊ നോക്കിയപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കമന്റുകൾ കണ്ടു, ചക്കര നല്ല ഹാപ്പിയാണ്, ഇപ്പൊ അവിടെ വയ്യാണ്ട് കിടക്കുകയാണ്, ഞങ്ങൾക്ക് തന്നെ കണ്ടിട്ട് പാവം തോന്നണു അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം ഉം
പക്ഷെ ഞാൻ ഞാൻ ഒരു വേറൊരു കാര്യം പറഞ്ഞുതരാം. എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് എനിക്ക് ഒന്നാമത് ഞാൻ ആ വീട്ടിലാണ് നിൽക്കണ വെച്ചാൽ എനിക്ക് ആ ആ ഒരു മൈൻഡിൽ തന്നെ നിന്നാൽ മതി. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ വേറെ വീട്ടിലാണ്. അപ്പം എനിക്ക് ആ വീട്ടിലത്തെ കാര്യങ്ങളും നോക്കിയേ പറ്റൂ.
ഉം.
ഇവിടെ എപ്പോഴും ആ ഒരു അങ്ങനെ ആയിട്ട് നടക്കാൻ പറ്റില്ല. അതായത് ഇപ്പൊ എങ്ങനെ പറയാ, സങ്കടമായിട്ട് അതിലായി നടക്കാൻ പറ്റില്ലല്ലോ.
അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളീ കാണുന്ന വീഡിയോ പത്ത് ഒരു ഇരുപത്തിനാ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നത്, നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടി ചിലവഴിക്കുന്ന ഒരു പത്ത് മിനിറ്റാണ്. ഈ ഒരു പത്ത് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെ തളർത്താൻ നോക്കുന്ന ആൾക്കാർ കാണുന്നത്. ബാക്കി ഇരുപത്തിമൂന്ന് ചില്ലറ മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല കാര്യം.
അതെ.
അതിന് പിന്നിൽ നമ്മളവരെ വിളിക്കുന്നുണ്ടോ, അന്വേഷിക്കുന്നുണ്ടോ, കാര്യങ്ങൾ അറിയുന്നുണ്ടോ എന്നൊന്നും അവരറിയുന്നില്ല. നമ്മളെ ഈ പത്ത് മിനിറ്റ് വീഡിയോയിൽ എന്താണ് കാണുന്നതെന്നാണ് അവർ പറയുന്നത്.
അവർക്ക് അറിയേണ്ട ആവശ്യമില്ല.
മനസ്സിലായില്ലേ?
ഇപ്പൊ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ കാക്കു എന്നോട് പറയലുണ്ട്, പോട്ടടി പോണോ, പോവാണെങ്കിൽ നമുക്ക് പോവാ.
എല്ലാം ഉൾപ്പെടുത്തും.
പക്ഷെ കാക്കൂന് വയ്യ, കാക്കൂന് ഈ സയൻസിന്റെ പ്രശ്നമുള്ള കാരണം കൊണ്ട് ഇപ്പൊ കാക്കൂന് ഒട്ടും വയ്യ. അതുകൊണ്ട് പിന്നെ ഉം
അല്ല, അതിനു മുമ്പ് നമ്മൾ പറയാനുള്ളതായിരുന്നു വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഹോസ്പിറ്റലായി, നമ്മളിവിടെ ശരിക്കും ഉണ്ടായിരുന്നില്ല, നമ്മൾ പുറത്തായിരുന്നു, പുറത്ത് നമ്മൾ പോയേക്കായിരുന്നു.
അതെ,
അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ എത്തിയതിനു ശേഷമാണ് നമ്മൾ എത്തുന്നതിന് തലേക്കും ദിവസമാണ് ഉപ്പയെ അഡ്മിറ്റ് ആക്കുന്നത്. നമ്മൾ വന്ന് വന്ന ഒരു വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ അന്ന്
നമ്മൾ എത്തിയതിന്റെ അന്ന് രാത്രി,
എത്തേന്റെ അന്ന് രാത്രി.
രാത്രിയാണ്, അതായത് തലേ ദിവസം രാത്രിയാണ് അഡ്മിറ്റ് ആക്കുന്നത്.
ശനിയിരുന്ന് രാത്രി
നമ്മൾ ഞായറാ ശനിയാഴ്ച പുല ഞായറാഴ്ച പുലർച്ചെ നമ്മളെത്തി. എന്നിട്ട് നമ്മൾ ഒരു ദിവസം കിടന്നുറങ്ങി. തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ച തന്നെ നമ്മളിവിടെ നിന്ന് പോയി.
പോയി
ശരിയല്ലേ? നമ്മളിവിടെ നിന്ന് പോയി. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരാളോട് വയ്യാടക്കുമ്പോൾ അതിനിപ്പോൾ എൻ്റെ വീട്ടുകാരാണെങ്കിലും ശരി, അവരിങ്ങോട്ടായാലും വരുന്നു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പറ്റിയാലും നമ്മൾ അങ്ങോട്ടും പോകും.
പോയി
അതങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മൾ പോയി ഒരാഴ്ച നമ്മൾ നമ്മളവിടെ നിന്ന് എന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്തു.
ഒരാഴ്ച നിന്ന്
ശരിക്കും കേസ് എനിക്ക് നമുക്കവിടെ പോയതിനു ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പനിയുടെ ലക്ഷണങ്ങളും പനിയായി. ഞാനൊരു നാലാമത്തെ ദിവസം തന്നെ ഡോക്ടറെ കാണിച്ച് എനിക്ക് കയ്യിൽ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട്. എന്നിട്ട് നമ്മളെ കൊണ്ട് നമ്മളൊന്നിനും കണക്കോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇന്നിപ്പോൾ നമ്മളൊരാളെ സഹായിച്ചു കഴിഞ്ഞാൽ
ഇല്ല, ഇതിപ്പോ ആരെയുമേ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതിൽ തെറ്റിദ്ധരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ആ
ഈ കമന്റ് കണ്ടിട്ട് തെറ്റിദ്ധാരണ ഇതിൽ കമന്റ് ലയിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിപ്പോൾ ആരെയും നമ്മൾ പറഞ്ഞ് ഈ ഒരു വീഡിയോ നമ്മൾ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഒരാഴ്ച പോയി നിന്ന് പിന്നെ അവിടെ റൂമെടുത്ത് ഒക്കെ വയ്യാതായിട്ട് കിടന്ന്.
ആ അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്ത്, പിന്നെ പറ്റാതെ വന്നപ്പോഴാണ് നമ്മൾ പിന്നെ റൂമൊക്കെ എടുത്തും അവിടെയൊക്കെ നമ്മളങ്ങനെ കിടന്നതും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച ആയപ്പോഴത്തേനും വാപ്പായ പിന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തല്ലേ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വാപ്പായ തൃശ്ശൂരിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് പിന്നെ കോഴിക്കോടോട്ട് മാറ്റി.
കോഴിക്കോട്.
ശരിക്കും അന്ന് ഡിസ്ചാർജ് ആക്കിയില്ലെന്നുണ്ടെങ്കിൽ അന്നും പിന്നെ എത്ര ദിവസം കിടന്നോ, രണ്ടോ മൂന്നോ ദിവസമായാലും നമ്മളവിടെ നിന്നിട്ട് പിന്നെ ആ റിസൾട്ടൊക്കെ നോക്കിയിട്ട് വരാനുള്ള ഒരു രീതിക്കായിരുന്നു. അപ്പോൾ റിസൾട്ട് വന്നതിൻ്റെ അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞ് ഇനി ഇവിടെ ചികിത്സിക്കേണ്ട, മെഡിക്കൽ കോളേജ് കോഴിക്കോടോട്ട് മാറ്റാന്ന് പറഞ്ഞതിൻ്റെ അന്നാണ്. പിന്നെ അന്ന് അളിയനും പറഞ്ഞു, അതായത് ആ നൗഫൽ പറഞ്ഞു ഇതേപോലെ, ആ നൗഫൽ ഇതേപോലെ പറഞ്ഞു, അളിയൻ എന്നോട് പറഞ്ഞിടാ, എനിക്കും ചക്കരയ്ക്കും വയ്യാതായി.
ഒരു ഫെസിലിറ്റീസ് അവിടെ നേരെ ഇല്ലാത്തതുകൊണ്ടാണ് വേഗം പറഞ്ഞയച്ചത്.
അതാണ് വേറൊരു രസം എന്ന് പറയുന്നത്, എനിക്കും വയ്യാതെ അതേപോലെ തന്നെ ചക്കരയ്ക്കും വയ്യാതായി. അപ്പോൾ അളിയൻ തന്നെ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ വീട്ടിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് ഡോക്ടറെ കാണിച്ചിട്ട് വാ, എന്നിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ അളിയൻ വിളിക്കാം, കോഴിക്കോടോട്ട് ചെന്നാൽ മതി എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ശരിക്കും വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു. അതൊക്കെ ആൾക്കാർ കാണുന്നവർക്കത് മനസ്സിലാവും.
ഉം.
അപ്പോൾ അവിടെ വെച്ച് എന്നോട് ഡോക്ടർ പറഞ്ഞു നമുക്ക് അഡ്മിറ്റ് ചെയ്യാമെന്ന് അവിടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഡോക്ടറിനോട് ഞാൻ കാര്യം പറയുന്നത് കണക്ക് ഞാൻ ബൈസ്റ്റാൻഡറായിട്ട് വന്ന ആളാണ്, എന്നെയും കൂടി ഇവിടെ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ രോഗിയായിട്ട് കിടന്നാൽ പിന്നെ നോക്കാൻ ആ ആൾക്കാരില്ല.
എല്ലാരും കൂടെ രോഗിയായിട്ട് അവിടെ അഡ്മിറ്റായ എത്ര പേര് വേണം നോക്കാൻ?
അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ നാട്ടിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ പൊയ്ക്കോളാന്ന് പറഞ്ഞ് പിന്നെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇപ്പോൾ ഇന്ന് വരെ ഇന്നും ഇപ്പോൾ ദാ ഗുളിക ഇന്നത്തെ മരുന്നും ഗുളികയും കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്, വയ്യാത്തതിൻ്റെ ചുമയുടെയും ഇതിൻ്റെയൊക്കെ.
ഇതൊന്നും ആൾക്കാർക്ക് അറിഞ്ഞൂടല്ലോ,
വീട്ടിലാണെങ്കിലേ ആവി പിടിക്കാൻ പറ്റത്തുള്ളു.
ഇതൊന്നും ആർക്കും അറിയത്തില്ല. ആ
ഹോസ്പിറ്റലിൽ നിന്ന് ആവി പിടിക്കാൻ പറ്റത്തില്ല. തൊണ്ടവേദനയ്ക്ക് ഉപ്പ് വെള്ളം കൊള്ളാൻ പറ്റത്തില്ല.
അപ്പോൾ
ഇതൊന്നും ആൾക്കാർക്ക് അറിഞ്ഞൂടാ. ഇവരെല്ലാം ഈ ഈ എന്നാലും പറയും,
എല്ലാം അറിയാം, പക്ഷേ വെറുതെ പറയുന്നു.
ആ
ഒരു പത്ത് മിനിറ്റ് വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും നെഗറ്റീവ് പറയണ്ടേ?
അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാർ മെയിനായിട്ട് അത് തന്നെ നമ്മളെ പറയത്തുള്ളൂ.
ഉണ്ട്.
അപ്പോൾ അവർ നോക്കുന്നത് വെച്ചാൽ മാക്സിമം നമ്മളെങ്ങനെ തളർത്താൻ നോക്കുക. അതായത് നമ്മളെ ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില ആൾക്കാർ നമ്മളെ വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് നല്ലത് പറഞ്ഞ ആൾക്കാരാണ്.
അതെ,
അപ്പോൾ നമ്മളൊന്ന് വിജയിച്ച് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സായി നമുക്ക് കയ്യിൽ നിന്ന് ചെറിയ വരുമാനമൊക്കെ വന്ന് തുടങ്ങുന്നതെന്നറിയപ്പോൾ ആ ഒരു അസൂയ എന്താണെന്ന് എനിക്കറിയില്ല
എന്തായാലും അതാ ഉണ്ടാവും.
അത് എല്ലാ വ്ളോഗർമാർക്കും ഉള്ളതാ.
ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ തോന്നുന്ന ആൾക്കാർ അങ്ങനെയാണ് തോന്നുന്നത് പറയുന്നത് അല്ലേ?
അങ്ങനെ പറയുന്നവർ അങ്ങനെ പറയട്ടെ,
പറയുന്നവര് പറഞ്ഞോണ്ടേ ഇരിക്കൂ.
പറയുന്നവര്
നല്ല ആൾക്കാരുണ്ട്.
അവരും കൂടെ ഉള്ളതാണ് നമ്മളെ വിജയം അല്ലേ?
നല്ല ആൾക്കാരുണ്ട്.
അല്ല, ഇന്നലത്തെ വീഡിയോയിലും മെനഞ്ഞാത്ത വീഡിയോയിലും ഉപ്പായ റമീസിനെ കണ്ടില്ല പറഞ്ഞു. ഉപ്പായ റമീസും ഉണ്ട്, ഇന്നലത്തെ മെനഞ്ഞാത്ത വീഡിയോയിലുണ്ട്.
ഉണ്ട്.
അത് ഫുൾ കാണാത്തത്
ഉണ്ട്, പക്ഷെ
ഇത് വീഡിയോ ഫുൾ കാണാത്തവരാണ്
കൊണ്ട്
അങ്ങനെ
ഈ പറയുന്നത് പറയുന്നത്
പറയുന്നത്.
അങ്ങനെ പറയുന്നത് അങ്ങനെ പറയുന്നത്
ആ
ആദ്യം വീഡിയോ മുഴുവനായിട്ട് പറ്റുമെങ്കിൽ വാച്ച് ചെയ്യുക, എന്നിട്ട് അതിന്റെ അഭിപ്രായം പറയുക. അതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം.
ആ
പക്ഷേ വീഡിയോ മുഴുവനായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല രീതിയിൽ കമന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
നല്ല കമന്റുകൾ പറയുന്ന.
അതിന് സന്തോഷം,
കാരണം അവർ കാരണം നമ്മളെ മുതൽക്കൂട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം നമുക്ക് ഒരു സിൽവർ പ്ലേ ബട്ടൺ കിട്ടി, അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു അംഗീകാരമാണ്. നമുക്ക് അതിൽ നിന്നൊരു ചെറിയ വരുമാനം കിട്ടി അൽഹംദുലില്ലാ, അതൊക്കെ ഒരു അംഗീകാരം. അതൊക്കെ എന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്ന അത്രയും ആൾക്കാരെ നമ്മുടെ സപ്പോർട്ട് കൂടി, അവരോട് എനിക്ക് എന്നും നന്ദിയും കടപ്പാടും നമുക്ക് എൻ്റെ എനിക്കും എൻ്റെ ഫാമിലിക്കും എന്നും കാണും. പക്ഷെ നിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളടുത്ത് എനിക്ക് പിന്നെ വേറൊന്നും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളോട്
വെറുപ്പൊന്നുമില്ല.
ഇപ്പൊ വന്നിട്ട് നിങ്ങൾ വന്നിട്ട് ഇപ്പൊ എത്ര, അഞ്ചു ദിവസമല്ലേ?
വെറുത്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഏ
അല്ലേ?
അഞ്ചു ദിവസമായിട്ടുള്ളൂ.
അഞ്ചു ദിവസമേ ആയുള്ളൂ.
ആ ഞങ്ങൾ വന്നിട്ട് അഞ്ചു ദിവസമേ ഉള്ളൂ.
അപ്പൊ ഉടനെ ഓടി പോവാൻ വീണ്ടും ഈ അസുഖം മാറാതെ പോവാൻ പറ്റുമോ? അവിടെ പോയി വീണ്ടും കിടപ്പായ ആര് നോക്കും? മാത്രമല്ല അവിടെ ഒരാൾക്കേ നിക്കാൻ പറ്റത്തുള്ളൂ.
അവിടെ പോയി കിടപ്പെന്ന് നോക്കിയപ്പോ ഞാനും ചക്കര അന്ന് ഞാൻ വിചാരിച്ചു വയ്യാതാവുന്നു. കാരണം വരുന്നതിന്റെ അന്ന് വരെ
നൗഫലിന് തന്നെ അവിടെ നിക്കാൻ പറ്റണില്ല.
ആ നൗഫല് പോലും ആ- അവിടെ നിക്കാൻ പറ്റുന്നില്ല, ഉമ്മാക്ക് മാത്രമേ നിക്കാൻ പറ്റുന്നുള്ളൂ.
പറ്റൂ.
ഇപ്പൊ പോയ സ്ഥലത്തെന്ന് വെച്ചാൽ അങ്ങനെയാണ്.
അപ്പൊ എല്ലാം കൂടെ അവിടെ പോയാല്
കാരണം ഒറ്റ ബൈസ്റ്റാൻഡറി നിർത്തത്തുള്ളൂ കോഴിക്കോട് അങ്ങനെയല്ല.
നിർത്ത ആ മറ്റിടത്ത് അങ്ങനെയല്ല, തൃശ്ശൂര്.
ആ അവർ രണ്ടാളും
പിന്നെ ആ ഒരു എന്താ ആ നീരുതുള്ള വാർഡിലാണ് ഇപ്പോ. മറ്റേത് പറഞ്ഞ തൃശ്ശൂരില് എല്ലാ പനിയുടെയും ഏത് അസുഖന്നൊന്നുമില്ല, എല്ലാരും ഒരു വാർഡിന്റെ
ആ
ഒറ്റ വാർഡില്ല.
ഉള്ളിലാണ്. പിന്നെ ന-
ആ ഒറ്റ വാർഡില
അതുകൊണ്ടാണ് പെട്ടെന്ന് നിങ്ങൾക്കും ഇങ്ങനെ ഇതായത്.
വന്നത്.
പിന്നെ ഞാന്
അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ബെഡില്ല. അതായത് ആൾക്കാർ വരുന്ന ഇങ്ങനെ നിലത്ത് പായയിടുന്ന്, ഇതേപോലെ നിലത്ത് പായയിടുന്ന് ട്രിപ്പ് ഇടുന്ന് കിടക്കുന്നു. ബെഡുണ്ടോ ഇല്ലെന്ന് നോക്കുന്നില്ല. കാരണം അങ്ങനത്തെ പകർച്ചപ്പനിയുള്ള സമയം.
നമ്മളവിടെ എന്നിട്ട് ലാസ്റ്റ് ഉമ്മ എന്താ തൃശ്ശൂരിന്ന് ഉമ്മാക്ക് ആ ഒരു റേഡിയേഷന്റെ പ്രശ്നം വരും പറഞ്ഞിട്ട് ഉമ്മാനെ വീട്ടിൽ കൊണ്ടുപോയപ്പോ ഞാനും കാക്കു രോഗിയുടെ രോഗികളുടെ നടുവിലാണ് ഞങ്ങൾ രണ്ടാളും അന്നത്തെ ദിവസം അവിടെ കടന്നത്. പക്ഷെ പിറ്റേ ദിവസത്തേക്ക് അപ്പോഴത്തിനും അവിടെ ഫുള്ള് ആൾക്കാരായി. ഞങ്ങൾക്കോ ആർക്കോ കിടക്കാൻ പറ്റില്ല. പാപ്പാന്റെ താഴെ ഒരാൾക്ക് കിടക്കാം, അതേ ഉള്ളൂ പറ്റുള്ളൂ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണ് പിന്നെ ഇപ്പൊ നിങ്ങളൊക്കെ ഇത്
അതുകൊണ്ടാണ് പിന്നെ റൂം എടുത്തത്.
ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റുമോ?
പറയുന്നതെന്ന് തോന്നുന്നു.
ഇനിയിപ്പോ സുഖമില്ലാതെ കിടക്കണമെന്ന് വെച്ച്.
ഇത്
ആ
അതെ, ഇവിടെ ഫുഡ് കഴിക്കാതിരിക്കാനൊന്നും
പിന്നെ
ആ
പറ്റത്തില്ലെന്നില്ല. അപ്പൊ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ വെറുതെ ഇങ്ങനെ ഓരോന്നിടാതെ എന്താണ് ശരിക്കുള്ള സത്യാവസ്ഥ എന്ന് അറിഞ്ഞിട്ട് മാക്സിമം കമന്റ് ഇടാൻ നോക്കാം.
അപ്പോ ചെയ്യാന്നാണ്. അതല്ല നമ്മളെ തളർത്തിയിട്ട് നമ്മളെ YouTube പൂട്ടിയിട്ട് പോകാനാണ് അവർ കമന്റ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അത് അതൊരു ആലോചിക്കേണ്ടുള്ള കാര്യമാണ്.
ഇട്ടോട്ടെ, നല്ല കാര്യല്ലേ.
കാരണം എന്ന് വെച്ചാൽ ഇതെൻ്റെ ഒരു പാഷനാണ്. കാരണം ഇത് ഞാൻ തുടങ്ങി വെച്ചത് ഇപ്പോൾ നമ്മളെ ഒരുപാട് എനിക്കറിയാം ഒരുപാട് പേര് പിന്നെ തളർത്താനും പിന്നെ YouTube ചാനലിൽ നമ്മളടുത്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് നമ്മളെ തളർത്താനും അല്ലെങ്കിൽ നമ്മളെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും
അത് എല്ലാ
ഇല്ല, ഹാർപ്പിക്കിന്റെ പരസ്യം കണ്ടിട്ടില്ലേ?
ഒരുപാട് പേര് കാണും.
എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് പൂജ്യം പോയിന്റ് ഒരു കീടാന്നിട്ട് അതാണ് ഈ വന്ന് കമന്റ് ഇടുന്ന ആൾക്കാർ
അപ്പൊ നിങ്ങളോട് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം നിങ്ങൾക്ക് ഇനി എന്നെ അങ്ങോട്ട് തളർത്താൻ നോക്കാം, അല്ലെങ്കിൽ ഇനി എന്നെ അങ്ങോട്ട് കുറ്റപ്പെടുത്താനൊക്കെ ശ്രമിക്കാം, ഒരുപാട് ശ്രമിക്കാം.
അല്ലേ?
കാരണം നിങ്ങൾക്ക് ശ്രമിക്കാനേ പറ്റത്തുള്ളൂ. അതിൽ വഴങ്ങണോ വഴങ്ങണ്ടേന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. പക്ഷെ ഞാൻ ഏതായാലും അതിന് വഴങ്ങാൻ താല്പര്യപ്പെടുന്നില്ല.
ആദ്യം തന്നെ നിങ്ങൾ പോയിട്ട് തന്നെ സിനുവിന്റെ ഹോസ്പിറ്റൽ കേസും എക്സാമും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ടല്ലേ വന്നത്.
ആ ആ നമ്മള് നമ്മൾ ഏകദേശം ഒരു മാസത്തോളം കല്യാണം കഴിഞ്ഞ് ഇവിടെ ഒരാഴ്ച നിന്നുള്ളൂ.
ആ ആ അവിടെയാണ് നിന്നത്.
എന്നിട്ട് നമ്മൾ ഒരു മാസത്തോളം അവിടെ നിന്നത്. കാരണം അതിലൊന്നും നമുക്ക് യാതൊരു പ്രശ്നവും ബുദ്ധിമുട്ടുള്ള
നമുക്കതിലൊന്നും ഒരു വിഷയവും ഇല്ല. സാഹചര്യങ്ങൾ നോക്കിയാണ്. ഇതും ഇപ്പൊ സാഹചര്യം കൊണ്ടാണ്.
അത്രേ ഉള്ളൂ. സാഹചര്യം നമുക്ക് അനുകൂലമായിട്ടുള്ളത് എവിടെയാണോ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. ഇനിയും ഇപ്പോൾ ഇൻഷാ അല്ലാ എനിക്ക് ഇനിയിപ്പോൾ എൻ്റെ അസുഖങ്ങളൊക്കെ കുറഞ്ഞ് ഇനിയിപ്പോൾ എന്നെ അങ്ങോട്ട് ചെല്ലാൻ വിളിക്കുകയാണ്, കോഴിക്കോട് ചെല്ലാൻ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ തയ്യാറാണ്. എനിക്കതിൽ യാതൊരു പ്രശ്നമില്ല.
ആ അത് അതാണ് ആദ്യം അസുഖം കുറയുക.
കാരണം ചക്കര അത്രേ ഉള്ളൂ. ചക്കരയുടെ വാപ്പ എന്ന് പറയുമ്പോൾ എനിക്ക് വാപ്പായെ പോലെ തന്നെയാണ്. ഉമ്മായാലും പിന്നെ അളിയനായാലും നമ്മൾ ആ ഒരു സ്ഥാനത്തിനാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് എന്ത് വന്നാലും എൻ്റെ ഫാമിലിക്ക് വന്നതുപോലെ തന്നെ ഞാൻ കണ്ട് എനിക്ക് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഇപ്പം പിന്നെ ആരിനിപ്പോൾ അതിലെന്ത് പറഞ്ഞാലും അതിലൊന്നൊരു മെയിനായിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റേതായ അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ നിലപാടാണ് ഞാനിന്നിവിടെ പറഞ്ഞത്. ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് ഞാനിന്ന് പറയാൻ വന്നത്. അല്ലാതെ വേറൊന്നും ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ കളിയാക്കിയിട്ടോ പറയാൻ വന്നതല്ല. അപ്പോൾ എനിക്ക് ഇനിയും പറയാനുള്ളത്, പിന്നെ എന്നെ കുറ്റപ്പെടുത്തുന്നവരോടും കളിയാക്കുന്നവരോടും എനിക്കിപ്പോഴും സ്നേഹം മാത്രം തന്നെയാണ്. അല്ലാതെ അവരോട് വേറെ ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതി തുടരാൻ, ഞാൻ എൻ്റേതായ രീതിക്ക് മുന്നോട്ട് പോകും. പിന്നെ എൻ്റെ കൂടെ എന്നെ എൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്നെ പിന്നെ എന്താണ് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടും കട്ടയിൽ കൂടെ നിൽക്കുന്ന കുറച്ച് ഫാമിലി അംഗങ്ങൾ നമുക്കുണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരായിട്ടുള്ള അംഗങ്ങൾ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ ആരുടെയും മുന്നിൽ തോക്കാനോ വിട്ടുകൊടുക്കാനോ ഒന്നും തയ്യാറാവത്തില്ല. അപ്പം നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം, അത് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യം, നിങ്ങളുടെ അത് അഭിപ്രായം. കാരണം കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് എൻ്റെയോ അല്ലെങ്കിൽ ഉമ്മാടെയോ ചക്കരുടെയോ ആരുടെയും പിന്നെ
ആർക്ക് വേണോ പറയാം,
എല്ലാവർക്കും ആർക്കായാലും കമന്റ് ഇടാം.
അധീനതയിലുള്ളൊരു കാര്യമല്ല, അത്രയേ ഉള്ളൂ.
അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്.
അതൊന്നും നമ്മൾ ആരുടെയും കൺട്രോളുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്നാ പിന്നെ അല്ല, എന്നാ പിന്നെ ഇപ്പോൾ കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും എന്നാ പിന്നെ എനിക്ക് കമൻറ്റ് ഓഫാക്കി ഇട്ടാൽ പോരെന്ന്.
അത് കണ്ടറിഞ്ഞിടണം, അത്രേ ഉള്ളു. അതിന്റെ കാര്യമില്ല.
അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം എല്ലാവർക്കും അവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം ഒക്കെ ഉണ്ട്. അതിനാണ് നമ്മൾ കമൻറ്റ് ബോക്സ് എന്നുള്ളൊരു ഫീച്ചർ തന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലുള്ളത്. അപ്പം നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞങ്ങളൊരു വീഡിയോയിൽ ഇതേപോലെ വന്ന് പറയും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളല്ലേ, പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനില്ല എല്ലാവർക്കും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒരു കമൻറ്റ് റിയാക്ഷൻ എന്നല്ല, നമ്മുടെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.